നമ്മുടെ ഇ ഡിയുടെയും ഭരണകൂട സംവിധാനത്തിൻ്റെയും കലിപ്പ് തീരുന്നില്ല അരവിന്ദ് കെജ്രിവാളിനോട്. അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച കേസിൻ്റെ വിചാരണ നടക്കവേ ഇ ഡിയുടെ അഭിഭാഷകൻ വളരെ കടുത്ത ഭാഷയിൽ ഈ അരവിന്ദ് കെജ്രിവാൾ നടത്തുന്ന ജാമ്യ നിബന്ധനാ ലംഘനങ്ങൾ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും സുപ്രീം കോടതി അതിലൊന്നും ഒരു കഴമ്പും കാമ്പുമില്ലെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അരവിന്ദ് കെജ്രിവാളിന്, ഡൽഹി മുഖ്യമന്ത്രിക്ക് ഇലക്ഷൻ പ്രചരണത്തിനായി ഇടക്കാല ജാമ്യം കൊടുത്തു. ഈ ഇടക്കാല ജാമ്യം കൊടുക്കുമ്പോഴും തൻ്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണ് എന്ന് പറയുന്ന ഒരു കേസ് സുപ്രീം കോടതിയിൽ നടക്കുന്നുണ്ട്. ആ കേസിൻ്റെ വാദത്തിനിടയിലാണ് ഇ ഡിയുടെ അഭിഭാഷകൻ വളരെ ഗുരുതരമായ ഒരു കാര്യം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുന്നിൽ ധരിപ്പിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ഒരു കാര്യം അവതരിപ്പിച്ചത്. ആ കാര്യം എന്താണെന്നറിയോ? ഇലക്ഷൻ പ്രചരണത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞത്രേ, നിങ്ങൾ താമരയുടെ ബട്ടണിൽ കൈകൾ പ്രസ് ചെയ്താൽ രണ്ടാം തീയതി ഞാൻ ജയിലിൽ പോകേണ്ടി വരും, അതല്ല അവർ പരാജയപ്പെടുകയാണെങ്കിൽ ഞാൻ ജയിൽ മോചിതനാവും. അത് കേസുമായി ബന്ധപ്പെട്ട് കെജ്രിവാൾ പറഞ്ഞ ഒരു കടുത്ത അപരാധവും മഹാ അപരാധവുമാണ് എന്നുള്ളതുകൊണ്ട് അതിനെതിരെ നടപടി എന്നുള്ള നിലയിൽ ജാമ്യം റദ്ദാക്കണം എന്നതായിരുന്നു ഇ ഡിയുടെ അഭിഭാഷകൻ്റെ വാദം. നോക്കണേ, എത്രമേൽ അവർ ഇത്തരം കാര്യങ്ങളിൽ കമ്മിറ്റഡാണ്. ഈ രാജ്യത്തെ ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട് ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വാസ് പ്രസംഗിച്ചത് നാനൂറ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഗ്യാൻവാപി പള്ളിയിലും മധുര ക്ഷേത്രത്തിലും പള്ളി പണിയാൻ കഴിയില്ല എന്ന് പ്രസംഗിച്ചിട്ട് വായിൽ പഴം വിഴുങ്ങി നോക്കിയിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷനും നിയമ സംവിധാനങ്ങളുമുള്ള സ്ഥലത്താണ് ഇ ഡി ഈ ആവശ്യം ഉന്നയിച്ചത്. സുപ്രീം കോടതി അത് പരിശോധിച്ച ശേഷം പറഞ്ഞു, അതിലൊന്നും ഒരു കാര്യവും കഴമ്പുമില്ല, അത് മദ്യനയ കേസുമായി ഒരു ബന്ധവുമില്ല, ഇലക്ഷൻ പ്രചരണത്തിൻ്റെ ഭാഗമായി അത്തരം പരാമർശങ്ങൾ ഉണ്ടാവും, അതുകൊണ്ട് അത് തള്ളിക്കളയുകയാണെന്ന് പറഞ്ഞിട്ട് ആ വാദത്തെ തള്ളിക്കളഞ്ഞത്രേ. എന്നിട്ട് ഈ അറസ്റ്റ് നിയമവിരുദ്ധമാണോ എന്ന് പരിശോധിക്കുന്ന കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്രമേൽ വാശിയും പകയുമുണ്ട് ഇവർക്ക് ശത്രുവിനെ കൈകാര്യം ചെയ്യാനെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.